സ്ത്രീകളുടെ എന്താ പറയുക സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന എല്ലാവരെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഈ ഒരു അവസരം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി പറയുകയാണ്. പക്ഷേ എന്നെ ക്ഷണിക്കാൻ വന്നപ്പോൾ ഒരു സ്ത്രീയെ പോലും ഞാൻ കണ്ടില്ല കേട്ടോ. സത്യസന്ധമായിട്ട് ഞാൻ പറയാം, എന്നെ വിളിക്കാൻ വീട്ടിൽ വന്നതെല്ലാം പുരുഷന്മാരായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടി ആണോ? നിങ്ങളെല്ലാവരും ഇവിടെ ആയിപ്പോയി, ശരി. അപ്പോൾ ഒരുപാട് സന്തോഷം. സ്ത്രീകളുടെ എന്താ പറയുക സുരക്ഷിതത്വം എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചു വാങ്ങിക്കുമോ, ഞങ്ങൾക്ക് ഇന്നതുപോലെ വേണം, ഇന്നത് ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആരുടെയും കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളെവിടെ ഇറങ്ങി നടക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സാധനം വേണം, ഇല്ലേ? ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെ ഉണ്ട്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ തികച്ചും എല്ലാ രീതിയിലും ചിന്തിക്കുന്ന, വസ്ത്രധാരണമായാലും ശരി, അവർക്ക് എവിടെ ഇറങ്ങി അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാനും എല്ലാത്തിനും പ്രാപ്തരാണ്. വീട്ടമ്മമാര്, അതായത് നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ഈ ഇരിക്കുന്ന എല്ലാ അമ്മമാരോടും ഞാൻ പറയാണ്, നമുക്കെല്ലാവർക്കും ഒരു ലൈഫേ ഉള്ളൂ. ഈ വീടിനകത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടി വേണ്ടാന്ന് പറയുന്നില്ല, കുട്ടികളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, കുടുംബം വേണം. പക്ഷെ നിങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ചെലവഴിക്കാൻ നിങ്ങൾ കണ്ടെത്താറുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണി സീരിയൽ കാണുന്ന വീട് അത് ചോദിക്കുന്നില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് തോന്നുന്നു അതായിരിക്കും അല്ലേ? സീരിയല് ആണോ? അതെ അല്ലേ? അതൊന്നും അല്ല കേട്ടോ ജീവിതം. സീരിയലോ സിനിമയോ ഇതൊന്നും അല്ല ജീവിതം. നിങ്ങൾ യാത്രകൾ ചെയ്യണം, എവിടെയെങ്കിലുമൊക്കെ പോകണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇത്രയും വർഷക്കാലങ്ങളായിട്ട് എനിക്ക് നഷ്ടപ്പെട്ട ഒന്നാണ് യാത്രകൾ. ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛനും അമ്മയായിട്ട് ഇപ്പൊ പലയിടത്തും യാത്ര ചെയ്യാറുണ്ട്. ഒരു കാലഘട്ടം ഇങ്ങനെ ഒതുങ്ങിക്കൂടി പോയി, അല്ലെങ്കിൽ ഇതാണ് എവിടെ പോയാലും പേടി, വീട്ടുകാർക്ക് പേടി, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അത് ചെയ്യരുത്, അയ്യോ പേടി പേടി, ഇതൊക്കെ മാറി ഇന്ന് എന്തിനും ഏതിനും നമുക്ക് സംരക്ഷണം തരാൻ ഒത്തിരി ഇതാ ഇപ്പൊ തന്നെ ദാ ഇവിടെ നിൽക്കുന്ന എന്തോരം പോലീസ് നമുക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ ഡേ അവിടെ നിൽപ്പുണ്ട് ഇല്ലേ? എന്തിനും ഏതിനും എവിടെ പോയാലും എന്തിനും ഒരു കോള് മതി നമുക്കുള്ള പ്രൊട്ടക്ഷൻ. ഇപ്പൊ ഈ പറയുന്ന പോലെ നമുക്ക് ഒരു 100 ആണുങ്ങളെ എടുത്താൽ അതിൽ ഒന്നോ രണ്ടോ പേര് ചിലപ്പോ വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ടാവാം. ബാക്കി 98 പേരും കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അവര് ഒരിക്കലും സ്ത്രീകളെ മോശമായിട്ട് കാണുന്ന ആൾക്കാരല്ല. ഇറങ്ങി ഞാൻ പറഞ്ഞ ഇന്ന് ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിലാണെങ്കിൽ പോലും പ്രതികരണം എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. ഇന്ന് എന്നോടൊരാൾ മോശമായിട്ട് സംസാരിച്ചു, എന്നോടൊരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്, ആണോ അല്ലയോ?
ഒരിക്കലും അല്ല. ഒരു വർഷം ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോടൊരാൾ മോശമായിട്ട് അയാളൊരു അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? അതാണ് അതാണ്. ഇപ്പൊ പിന്നെ പറഞ്ഞ പോലെ ജാതിയും മതവും ഒക്കെ നമ്മുടെ നാട്ടിലാണ് കേട്ടോ നമുക്ക് ഇത്രയും സ്വാതന്ത്ര്യം. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു മുമ്പ് മാഡം പറഞ്ഞ പോലെ ഭയങ്കരമായ ക്രൂരത. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ നമുക്കുള്ളത് കൊണ്ട് ഇതാ കണ്ടില്ലേ, ഇവരൊക്കെ ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഒരു പരിധി വരെ 80% നല്ലതാണെങ്കിൽ 20% നമുക്ക് ദോഷവും ഇവർ കാരണം ഉണ്ടാവുന്നുണ്ട്. ഇല്ലാന്ന് പറയുന്നില്ല, ഇവരെന്നല്ല ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നല്ലതും ചീത്തയും വരുന്നുണ്ട്. അതിൽ നല്ലത് ഏതാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ വളരെ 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 നല്ല കാര്യം. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ബ്ലഡ് ബാങ്കിൽ പോയി ബ്ലഡ് മേടിക്കുകയാണ്, എമർജൻസിക്ക് ബ്ലഡ് വാങ്ങുകയാണ്. അത് ഹിന്ദുവിൻ്റെതാണോ മുസ്ലിമിൻ്റെതാണോ ക്രിസ്ത്യൻസിൻ്റെതാണോ അല്ലെങ്കിൽ ഹിന്ദുവിൽ തന്നെ താഴേക്കിടയിലുള്ള ആളാണോ നമ്മൾ നോക്കാറുണ്ടോ, ചോദിക്കാറുണ്ടോ? പിന്നെ എന്ത് ജാതിയും മതവും? എൻ്റെ പേരിൻ്റെ തുമ്പത്ത് ആ വാല് ഞാൻ പലയിടത്തും പറയാറുണ്ട്, അതിടല്ലേ, എനിക്കങ്ങനെയില്ല, ഞാൻ എല്ലാ മനുഷ്യരെയും പോലെ തുല്യരാണ്. പക്ഷെ പലയിടത്തും ചെല്ലുമ്പോൾ ആ വാലുണ്ടാവാറുണ്ട്. അത് സാധാരണ പോലെ ഇപ്പം ഞാൻ ജനിച്ചു വളർന്നു പോയി എന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും അതിനെക്കുറിച്ച് ബോധേഡല്ല. പക്ഷേ നമ്മളെല്ലാവരും തുല്യരാണ്. നമ്മുടെ കൈ മുറിഞ്ഞാൽ വരുന്നതും ചോര തന്നെയാണ്, എല്ലാവരുടെ കൈ മുറിഞ്ഞാലും വരുന്ന ചോര തന്നെയാണ്. മനുഷ്യരെ തിരിച്ചറിയാന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇന്ന് ജാതി മതമൊന്നും ഒന്നും ഇല്ല കേട്ടോ. നമ്മളെല്ലാവരും ഒറ്റ എന്താ പറയാ, സ്വന്തം കാലിൽ നിൽക്കുക. ഇന്നത്തെ തലമുറയ്ക്ക് കല്യാണം എന്നുള്ളതിനെ പറഞ്ഞ് എന്താ പറയുക, 20 വയസ്സ് കഴിഞ്ഞ് അയ്യോ എൻ്റെ മോക്ക് 22 വയസ്സ് കഴിഞ്ഞ് അയ്യോ അവളെ കെട്ടിച്ചു വിടണം, ഇതൊന്നും അല്ല. അവളെ സ്വന്തം കാലിൽ നിർത്തുക. നാളെ ഒരാളുടെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോൾ എനിക്കൊരു സാരി വേണം അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വേണം എന്ന് അവനോട് ചോദിക്കാനുള്ള ഒരു അവസരം അവൾക്ക് ഒരുക്കി കൊടുക്കാതിരിക്കുക. അവളെ സ്വന്തം കാലിൽ നിർത്തുക. എനിക്ക് അവള് ജോലിയാ, അവൾക്ക് സാമ്പത്തികമായിട്ട് അവൾ ആരുടെയും മുമ്പിൽ കൈനീട്ടാത്ത രീതിയിൽ അവളെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഇന്നത്തെ മാതാപിതാക്കൾ ചെയ്യേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും ഇപ്പോൾ ആ ഒരു പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ആരും കല്യാണം എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. എല്ലാവർക്കും സ്വന്തം കാലിൽ നിൽക്കണം, കാശുണ്ടാക്കണം, ജീവിക്കണം, സന്തോഷിക്കണം, ഒറ്റ ജീവിതമേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ. കാര്യം എൻ്റെ കുടുംബത്തിൽ ഒത്തിരി കുട്ടികളുണ്ട്, അവരെല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ. അല്ലെങ്കിൽ ആർക്കും ഇല്ലേ വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല.
ഒന്ന് എല്ലാവരും ഒരു എനർജി ആയിട്ട് ഒരു കയ്യടി തന്നെ. അതാണ്. അപ്പൊ ഈ ഒരു ഐക്യം എപ്പോഴും ഉണ്ടാവട്ടെ. നമ്മളുടെ എന്താ പറയാ, ഇന്നിപ്പോ വീട്ടിലെല്ലാവരും അടുക്കള അടച്ചേക്കുവാന്ന് കേട്ടു അല്ലേ? ആണോ? അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് എല്ലായിടത്തും എല്ലാ രീതിയിലും എന്താ പറയാ, ഓൾറൗണ്ടർ ആണ് ഒരു സ്ത്രീ എന്ന് പറയുന്നത്. എന്നാൽ ഒരു പുരുഷൻ അത്രയും പറ്റത്തില്ല. ഒരു കാര്യമേ അറ്റ് the time അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യം ഒരേ സമയം ചെയ്യാൻ പറ്റും. കാര്യമായിട്ട് പറഞ്ഞത്, നമ്മൾ അമ്മമാരെ കണ്ടിട്ടില്ലേ? അമ്മമാർ അടുക്കളയിൽ ജോലി ചെയ്യും, സീരിയൽ കാണും, അതേസമയം ഇങ്ങനെ ഫോണും ചെവിയിലുണ്ടാവും. അറ്റ് എ ടൈം എന്തെല്ലാം ചെയ്യും. എൻ്റെ അമ്മ ഞാൻ കാണിക്കണം, ഫോണ് ചെവിയിലുണ്ടാവും, അടുക്കളയിൽ ജോലി ചെയ്യും, സീരിയലും കാണും. സത്യം ഇതാണ് നടക്കുന്നത് വീട്ടിലെല്ലാം. അതുകൊണ്ട് ഓൾറൗണ്ടറാണ് നമ്മൾ സ്ത്രീകൾ. നമുക്ക് പല കാര്യങ്ങളും ഒരേ സമയം ചെയ്യാൻ പറ്റും. അത് നമ്മൾ വിനിയോഗിക്കുക വേണ്ടടുത്ത്. അമ്മമാരെ വീട്ടിൽ ഒതുങ്ങിക്കൂടാണ്ടിരിക്കുക, വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് ധൈര്യം കൊടുക്കുക, മുന്നോട്ടിറങ്ങുക, പഠിക്കാൻ വിടുക, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള മനോധൈര്യം കൊടുക്കുക. വസ്ത്രത്തിനോട് നിങ്ങൾ എന്താ പറയുക, അയ്യോ അതിടല്ലേ ഇതിടല്ലേ മോശം, അപ്പുറത്തുള്ളവർ എന്ത് വിചാരിക്കും, അയ്യോ കുടുംബത്തിൽ നാണക്കേട്, ഇങ്ങനെയൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള വസ്ത്രമാണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രം നമ്മൾ ധരിക്കുക. അല്ലെങ്കിൽ അതിലൊരു എന്താ പറയുക, മോശമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവരോട് പറഞ്ഞു നോക്കുക, അത് മോശമാണ് മോളെ, അത് ഇച്ചിരി വൃത്തികേടായിട്ട് തോന്നുന്നില്ലേ, അല്ലെങ്കിൽ അത് ഇടരുത് എന്ന് പറഞ്ഞ് വാശി പിടിപ്പിച്ചാൽ അതവരിടും, എന്തെങ്കിലും ഇടും, അത് നിങ്ങൾ തന്നെ കാണേണ്ടി വരും. ഉദാഹരണത്തിന് ഞാൻ ഇടരുത് എന്ന് പറഞ്ഞ് നമ്മളോട് വാശി പിടിക്കുന്ന സാധനം നമ്മുടെ മനസ്സിൽ കിടക്കും. അതെന്തെങ്കിലും നമ്മൾ ഇട്ടേ അടങ്ങുള്ളൂ എന്നുള്ളത്, നമ്മൾ എന്തിനു വെറുതെ അതിന് പോകുന്നത്? അതുകൊണ്ട് അവർക്കിടാൻ ഇഷ്ടമുള്ളത് അവരിട്ടോട്ടെ എന്ന് വിചാരിക്കുക. ഇതൊന്നും വസ്ത്രം എന്നുള്ളതൊന്നുമല്ല മാനദണ്ഡം. കണ്ടില്ലേ നമ്മളിന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ എന്താ നടക്കുന്നതെന്ന് കണ്ടില്ലേ? സത്യം അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം ഒരാൾക്ക് കൊടുത്ത്, എന്താ പറയുക, എന്തും പറയാനുള്ളൊരിത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും പറയുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കാതെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. ആ സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം വരില്ലായിരുന്നു. പോകുന്ന പെൺകുട്ടികൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും അവർ ആ സമയത്ത് അത് പറഞ്ഞ തെറ്റായി പോയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം ഒരവസ്ഥ വരില്ലായിരുന്നു. ആ പുള്ളിക്കും വരത്തില്ലായിരുന്നു, ഈ പറഞ്ഞു പോയ ആർക്കും വരത്തില്ലായിരുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷം അമ്മയുടെ മുമ്പിൽ വരാനും നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് കുറച്ചു നേരം സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും വരാൻ പറ്റട്ടെ. അപ്പോൾ എന്താ പറയുക, എൻ്റെ കുടുംബവും ഇവിടെ തന്നെയാണ്. എൻ്റെ വല്യമ്മ ഇരിപ്പുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. എനിക്കും ഒരു വീടുണ്ട്, വല്യമ്മ അമ്മയുടെ കുടുംബ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ കുടുംബത്തിൻ്റെ അടുത്ത് തന്നെ വന്ന് നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വന്ന് കുറച്ചു നേരം സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരോടും ഒക്കെ ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. Thank you.